ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ചെക്കന് നല്ല ഉറക്കാണ്, എന്ത് പറ്റിയെന്ന് അറിയില്ല. 10 മണിയായിട്ടും ആൾ നീറ്റില്ല കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും മോൻ ഓരോ പൊസിഷനിലാണ് കിടന്നുറങ്ങണത്. ഞാൻ കുറേ നീപ്പിക്കാനൊക്കെ നോക്കി, പക്ഷേ ഏയ് ഒരു അനക്കമില്ല, ഒരു കുലുക്കമില്ല. എന്നാൽ പിന്നെ ഉറങ്ങട്ടെ എന്ന് കരുതി. 10:10 ചെക്കൻ നീറ്റിട്ടില്ല. ഒരു 10:45 ആയിട്ടാണ് കേട്ടോ നീറ്റത്. എന്തോ ഒരു സുഖത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങാണ്. പുറത്ത് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴച്ചാറലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം മേ ബി ഒരു പക്ഷേ അവൻ ഉറങ്ങണത്. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്ന് നീപ്പിക്കാനൊക്കെ നോക്കി, പക്ഷെ നീറ്റിട്ടില്ല. ഇന്ന് നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊടുക്കുന്നത് ഫാസിലാണ് കേട്ടോ. അപ്പൊ അതേ അങ്ങനെ ഒരു 10:45 നമ്മുടെ ചെറുക്കൻ നീറ്റിട്ടുണ്ട്. അപ്പൊ അതുവരെയുള്ള എൻ്റെ പണികളൊക്കെ ഞാൻ വളരെ എന്താ പറയാ കൂളായിട്ടാണ് കേട്ടോ ചെയ്തത്. കാരണം ഓന് നല്ല ഉറക്കമാണ്, ഓനെ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓൻ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഓൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. പല്ല് തേപ്പിക്കുക, ബാത്റൂം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ എന്തൊക്കെ കുടിച്ചിട്ട് താഴത്തേക്ക് എനിക്ക് പോകണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ ഈ ഒരു പേസ്റ്റാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ടൂത്ത് പേസ്റ്റ് അടിപൊളിയാണ്. മറ്റേ കോൾഗേറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇസുവിൻ്റെ വായിൽ ഇങ്ങനെ പുണ്ണ് വരികയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. വലിയ ആൾക്കാർക്കും ചെറുതായിട്ടൊക്കെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പം ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതാണിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേസ്റ്റ് എന്ന് പറയുന്നത്. അസമോള് രാവിലെ തൊട്ട് ഇസു നീറ്റോ ഇസു നീറ്റോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നാലുപുറം ഇടക്കിടക്ക് വന്നിട്ട് മേമ ഇസു നീറ്റോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനോൾക്ക് സമാധാനമായിട്ടോ നീച്ചപ്പം. അങ്ങനെ ഞങ്ങളുടെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം എടുക്കും കേട്ടോ പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട്. കുറെ പേസ്റ്റ് തിന്നും. ഈ പേസ്റ്റ് തിന്നണോണ്ടാണ് മെയിനായിട്ട് ഇങ്ങനെ പുണ്ണൊക്കെ വരുന്നത്. പിന്നെ നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേസ്റ്റ് കുറച്ച് തിന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കോൾഗേറ്റും മറ്റേ പേസ്റ്റൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പം എണീക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. ഞാൻ ഓനിക്ക് കൊടുക്കാതെ ഞാൻ വേറെ എന്തെങ്കിലും പണിക്കുന്ന കഴിഞ്ഞാൽ മെല്ലെ നൈസിൽ ഇവിടെ ഇറങ്ങിപ്പോവും. പിന്നെ ഒന്നും കഴിക്കൂല. പിന്നെ ഉച്ചക്കായിട്ടോ എന്തെങ്കിലും തിന്നുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ ഇത് കഴിച്ചിട്ട് ഓനക്ക് ഇത് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാനും. എന്തായാലും ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇഡ്ഡലിയുടെ സാമ്പാർ തന്നെയാണ് നമ്മൾ ഉച്ചക്കും കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കാര്യമായിട്ട്. അപ്പൊ ചോറ് നമ്മുടെ അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചെക്കനെ ഞങ്ങൾ കഥയും പാട്ടൊക്കെ പറഞ്ഞിട്ടൊന്ന് ഇഡ്ഡലി സാമ്പാറൊക്കെ ഒന്ന് കൊടുക്കണം. ഒരു 2 ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മീഡിയം വലിപ്പമുള്ള ഇഡ്ഡലിയാണ് നമ്മളുടെ. വലിയ തിക്നെസ്സും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കട്ടിയുള്ള ഇഡ്ഡലി ആകുമ്പോൾ ഇവർക്കൊന്നും കഴിച്ചിറങ്ങൂല. പിന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പൊ പിന്നെ രണ്ടെണ്ണം കഴിച്ചാലും പെട്ടെന്ന് വിശക്കുകയൊക്കെ ചെയ്യും. തൽക്കാലത്തിന് ഇപ്പൊ അതൊക്കെ മതി. പുറത്തൊരു വീടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കുട്ടി വീട്, 4 കാലൊക്കെ കൊടുത്തിട്ട് പട്ടയും സിമെന്റ് ചാക്ക്, സിദ്ദിഖാക്കാന്റെ വീട് പണി നടക്കുന്നു, സിമെന്റ് ചാക്കൊക്കെ പെറുക്കി കൊടുത്തിട്ട് അതൊക്കെ മേലെ ഇട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ കേട്ടോ. ഓരോ വീടാണത്. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങരുത്, അനങ്ങാതെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നോളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീടുണ്ടാക്കി കൊടുത്തവൻ ഇപ്പുറത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഓൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണില്ല, എന്താന്ന് എനിക്കറിയാം. ചിലപ്പോൾ പൊട്ടിച്ചാടും എന്നുള്ള സംശയം എനിക്ക് ഉണ്ടാവൂലേ, അതുകൊണ്ടായിരിക്കും. അപ്പൊ എന്തായാലും മക്കള് വീടിനകത്ത് കുറച്ചു നേരം കളിക്കൊണ്ട് വെയിലൊന്നും കൊള്ളാതെ കുറച്ചു നേരം അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഇതിലിപ്പോ കുറച്ച് കുട്ടികളുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ എന്താ ഉണ്ടായിക്കണെന്ന് എനിക്കറിയില്ല. സയാന് ഗ്രൗണ്ട് പോയിട്ടുണ്ടാവും. ഓനിപ്പോ ഗ്രൗണ്ടത്തെ ആളാണ്. റയ്യും പോവലുണ്ട്. ഓനിപ്പോ എന്തായാലും ഒന്ന് വീടുണ്ടാക്കൊണ്ട് ഇവിടെ സ്റ്റക്ക് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ഉണക്കലും നമ്മുടെ ഉച്ചയ്ക്ക് രാവിലത്തെ സാമ്പാറും പുളിയിഞ്ചിയും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഫുഡായിരുന്നു ഉച്ചയ്ക്ക്. അങ്ങനെ ഇതേ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അർഷാക്കും കുട്ടികളും കൂടെ കോറി പോവാൻ നിൽക്കാണ്ട്. ചെറുതായിട്ട് മഴച്ചാറലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ മഴ വീണ സമയത്ത് ഇവരെപ്പോഴും കോറിക്കൊക്കെ പോവാറുണ്ട് കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ മീൻ പിടിക്കലൊക്കെ വളരെ കുറവാണ് കേട്ടോ. ആദ്യം നൗഷികാക്കി അർഷൊക്കെ എപ്പോഴും അനങ്ങിയ പോയിരുന്നു. അതിന്റെ മൈദ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ താഴത്ത് പോയിട്ട് താത്താന്റെ അടുത്ത് മൈദയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൈദ ഇങ്ങനെ മാവുണ്ടാക്കിയിട്ട് അത് ഉപയോഗിച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. അതിന്റെ ഇടയിൽ റൈന്റെ കയ്യിൽ ക്ലേ കണ്ടു കേട്ടോ. എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ പീച്ച് കളിക്കാൻ നല്ല രസമാണ്. പിന്നെ വലിച്ചു നീട്ടാൻ നല്ല രസമാണ്. എന്താ പറയാ, നല്ല എന്താ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴൊന്നും ഈ സംഭവം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഇതിന്റെ പഴയ കളറും ഉണ്ട്, എല്ലാവർക്കും അറിയണ്ടാവില്ലേ. ക്ലേ വെച്ചിട്ട് ഇങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കല്ലോ. അപ്പൊ റയ്യുന്റെ കയ്യിൽ കണ്ടപ്പോ സയാൻക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓനിങ്ങനെ എണ്ണിപ്പെറുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ കുറേ കുട്ടികളുള്ളതുകൊണ്ട് എല്ലാവരുടെ പല പല കളിപ്പാട്ടങ്ങളാണ്. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ ഓരോന്ന് കാണുമ്പോൾ സയാൻക്ക് എല്ലാതും ആവശ്യമാണ്. അപ്പൊ ഞാനിങ്ങനെ വാങ്ങിത്തരാന്നൊക്കെ പറയുന്നല്ലാതെ നമ്മളത് വാങ്ങിക്കൊടുക്കരുത്. കാരണം പിന്നെ അത് എനിക്ക് ശീലാവും. പിന്നെ ഓനക്ക് ആരുടെ കയ്യിൽ എന്ത് ഉണ്ടായാലും അത് ആവശ്യമായിട്ട് വരും. അങ്ങനെ ദേ മാവൊക്കെ കുഴച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇസും പിന്നാലെ പോണമെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് നിൽക്കണത്. അങ്ങനെ ദേ ഓരെല്ലാരും കൂടെ മാവൊക്കെ ഉരുട്ടി ഉണ്ടാക്കിയിട്ട് കോറിക്ക് പോകണ്ട. കോറി ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പൊ സയാൻക്കൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അതിൽ വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഇൻട്രോ ഒക്കെ എടുത്തിട്ടാട്ടോ പോയത്. പക്ഷെ ബാക്കി വീഡിയോ അവിടെ എത്തിയപ്പോ എടുക്കാൻ മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓന്റെ പോക്കൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ആ ബക്കറ്റ് ഫുള്ള് മീനൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. പക്ഷെ കുറച്ച് നേരം ഇരുന്നുള്ളൂ. ഒരു 2:30-ക്കൊക്കെ പോയിട്ട് ഒരു 3:15 ആയപ്പോ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോ അവരുടെ കയ്യിലുണ്ടായിരുന്നത് ഒരൊറ്റ മീനാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണ് ഒന്ന് ചിമ്മി, അതായത് മീൻസ് ഞാനൊന്ന് ഉറങ്ങിയിട്ട് അപ്പോഴേക്കിനും സയാൻ അത് ക്ലീൻ ചെയ്തിട്ട് മസാലയൊക്കെ തേച്ച് പൊരിക്കാനുള്ള സെറ്റപ്പിലാണ്. ഗ്യാസ് കത്തിക്കണ്ടിട്ട് അമ്മച്ചിയെന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടുന്ന് പാഞ്ഞു വന്നതാണ്. അങ്ങനെ ഓനതൊക്കെ പൊരിച്ച് അതൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടോ കുറച്ച് തക്കാളിയും വലിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ വെച്ചിട്ട് അങ്ങനെ സയാനും ഇസും കൂടെ അതിരുന്ന് കഴിക്കാണ്. ഒരൊറ്റ മീനുണ്ടായിരുന്നല്ലോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ ചായപ്പരിപാടിയാണ്. ആസ് യൂഷ്വൽ നമ്മുടെ പാൽച്ചായയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ദോശമാവ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് വെച്ചിട്ട് നമ്മൾ കുട്ടിദോശ നിർമ്മാണത്തിലാണ്. സംഭവം ഈ കുട്ടിദോശ പണ്ട് എനിക്ക് ഉണ്ടാക്കുമ്പോൾ, പണ്ട് മീൻസ് ആദ്യം ഫസ്റ്റ് ടൈം ഒക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം ഇത് കുറേ ഇങ്ങനെ ഒഴിക്കണം, കുറച്ച് കുറച്ച് സമയം എടുക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെറുത്ത് വെറുത്ത് ലാസ്റ്റ് കുട്ടിദോശനോടൊരു ഇഷ്ടമാണിപ്പോ. കാരണം എന്താ വെച്ചാൽ ഇത് കഴിക്കാനായിട്ട് ഭയങ്കര എന്താ പറയാ ഈസി ആൻഡ് സിമ്പിൾ ആണെന്നൊക്കെ പറയില്ലേ. അങ്ങനെ നമ്മൾ ദോശകളൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടത്. ഓൻ ഇടയ്ക്ക് ബിസ്ക്കറ്റ് ആണെന്നൊക്കെ പറയലുണ്ട്. അപ്പൊ നെയ്യും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പൊ നമ്മുടെ ദോശകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുത്ത് ചായയൊക്കെ കുടിച്ച് വൈകുന്നേരം ഇപ്പൊ നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പുറത്തോട്ട്. നമ്മളെപ്പോഴും ഷോപ്പിങ്ങിന് ഈ ഒരു ടൈമാണ് സെലക്ട് ചെയ്യാറ്. അപ്പൊ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് ആണ് നമ്മളുടെ സ്കൂളിലേക്കുള്ളത്. യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുക്കണം. ഒരു ഷർട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഒരു ഷർട്ട് എടുത്തുള്ളൂ കേട്ടോ. സയാനെ പിന്നെ 2 പാൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കട ചെപ്ശേരിയിലെ യൂണിഫോം മാത്രമുള്ള കടയാണ്. സകല സ്കൂളിലെ യൂണിഫോം ഈ കടയിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇവിടെ വന്നിട്ടാണ് എടുക്കാറ്.
അപ്പൊ നമ്മൾ യൂണിഫോം ഒക്കെ എടുത്തു. നമ്മുടെ ഷോപ്പിന്റെ പേര് വന്നിട്ട് കൊളമ്പിൽ ഫാബ്രിക്സ് ആണ് കേട്ടോ. ഒരു കുട്ടി കടയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്ദനത്തിൽ പോയി, ചെപ്ശേരിയുള്ള നന്ദനത്തിൽ പോയി. അവിടെ പോയിട്ട് നമ്മളെ സ്കൂബിയുടെ ബാഗ് വിത്ത് സ്പൈഡർമാന്റെ ചിത്രം, അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്തിട്ടോ. ഒരുപാട് സാധനങ്ങൾ അല്ലറ ചില്ലറ ഒക്കെ പെറുക്കാണ്ടായിരുന്നു. ബുക്ക് എന്താ പറയാ, പെൻസിലും കട്ടർ റബ്ബർ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ട, ഒക്കെ സിദ്ദിഖാക്ക കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലടിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയിട്ട് വാപ്പി മകനും കൂടെ കുറെ റൗണ്ട് അടിച്ച് അവിടുത്തെ മീനൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ എങ്ങോട്ട് പോയി, നൂറെ പോയിട്ടോ. നൂറെ പോയി നമ്മൾ മന്തി കഴിക്കാനുള്ള പരിപാടിയാണ്. എന്താ പറയാ, ഇപ്പൊ നമ്മൾ അധികവും മന്തി കഴിക്കാൻ നൂറെ കണ്ടിട്ട് വരല്. പണ്ട് നെഹദിക്കായിരുന്നു പോയിരുന്നു. പക്ഷെ എനിക്കിപ്പോ നെഹദിയിലെ മന്തിനെക്കാട്ടിലും ഇഷ്ടം നൂറയിൽ ഉള്ള മന്തിയാണ് കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ വല്ലാണ്ട് ഇങ്ങോട്ട് നമ്മളിങ്ങനെ അടി ഉലയില്ല, മടുക്കില്ല. മറ്റേ മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആകെ ഇങ്ങോട്ട് മപ്പാവും കേട്ടോ. വെള്ളത്തിന് ദാഹിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ മന്തിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു സാധാ ചോറൊക്കെ തിന്നൊരു ഹാങ് ഓവറേ ഉണ്ടാവുള്ളൂ. വന്ന മുതലേ ഇസു സോസിന്റെ കുപ്പിക്ക് വേണ്ടിയിട്ടുള്ള മല്ലിക്കെട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്തു. അപ്പൊ നമ്മുടെ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സലാഡും മയോണൈസും സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ചെക്കന്റെ പ്ലേറ്റ് ഒക്കെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ഓനക്ക് പിന്നെ ഇവിടുത്തെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് ചെയ്യാനറിയാം കേട്ടോ. പക്ഷെ ടിഷ്യൂ ഒക്കെ എടുത്ത് അവിടെ ഇവിടെ എറിയുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ സംഭവം എത്തിയിട്ടുണ്ട്. നൂറ സ്പെഷ്യൽ ആണ് കേട്ടോ നമ്മുടെ മറ്റേ അൽഫാമും പിന്നെ റൈസ് പിന്നെ മന്തി പീസ് എനിക്കുള്ളതാണ്. അത് ഞാൻ ആർക്കും കൊടുക്കില്ല, ഞാൻ അതിന്റെ ഒരു ആക്രാന്തിക്കാരത്തിയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളവിടുന്ന് ഒരു കൂൾ മൈൻഡിൽ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം മഴ പെയ്യാൻ തുടങ്ങി. മഴ അധികം ആവണതിന് മുന്നേ വീട്ടിലെത്തണം എന്നുള്ളൊരു എന്താ ഉദ്ദേശത്തോടു കൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പായുകയാണ് കേട്ടോ. അപ്പം മഴ കാരണം ക്യാമറക്കൊക്കെ കണ്ണ് കാണാതെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു വൈബായിരുന്നു. ഇങ്ങനെ രാത്രി മഴയത്ത് പോകാൻ നല്ല ഒരു എന്താ പറയാ നല്ലൊരു മൂഡ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇൻഷാല്ലാ നമ്മൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.